ഗുരു സ്വാതന്ത്ര്യം, സദാചാരം, സമ്പത്ത്, സഹോദര്യം, സാരമാം വിദ്യാഭ്യാസം എന്നിവ നമ്മിലെന്നും വർത്തിപ്പാൻ അശ്രാന്തമായി ശ്രമിച്ച ഗുരുവിൻ്റെ കാൽത്തളിർ നമിക്കുവിൻ നിത്യവും സഹചരേ. വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ അനശ്വര സന്ദേശ കർത്താവിനി. ദേവൻ തൻ ദൃശ്യമാകും തിരുമൈ മറന്നാലും പാവനങ്ങളാം തിരു കർമ്മങ്ങൾ പ്രകാശിപ്പൂ. അവ തൻ ശോഭ പറ്റി നമ്മുടെ സമുദായം അവിതർക്കമാം അഭിവൃദ്ധിയിലെത്തും നിത്യം. വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ ഗുരുവിനി, വന്ദിപ്പിൻ നമുക്കായി ജീവിച്ച കാരുണ്യത്തെ. ഗുരുവും പലപ്പോഴും കൂട്ടുകാരെ ഒഴിവാക്കി രോഗികളെ ശുശ്രൂഷിക്കുവാനും അവരെ സഹായിക്കാനും പോകുക ഗുരുവിൻ്റെ പതിവായിരുന്നു. പലപ്പോഴും ചിന്താഗ്രസ്തനായി മൗനം നുകർന്ന് പ്രാർത്ഥനയിൽ മുഴുകുക ഗുരുവിൻ്റെ പതിവായിരുന്നു. കൂടാതെ സംസ്കൃതം, തമിഴ്, മലയാളം ഗ്രന്ഥങ്ങൾ ഏത് വീട്ടിൽ നിന്ന് കിട്ടിയാലും അത് ഗുരു ഹൃദിസ്ഥമാക്കിയിരിക്കും. ഭക്തി പാരമ്യതയിൽ മുഴുകി ചിലപ്പോൾ ആഹാരം പോലും കഴിക്കാത്ത ദിവസങ്ങൾ പോലും ഉണ്ടായിരുന്നു. വാരണപ്പള്ളിയിൽ പഠിക്കുന്ന അവസരത്തിൽ ഒരിക്കൽ വസൂരി രോഗം പിടിപെട്ടു. രാമൻപിള്ള ആശാനോട് പോലും പറയാതെ നേരെ തിരികെ വന്ന് ചെമ്പഴന്തി കാടുകളിലും മണക്കാട് ക്ഷേത്രങ്ങളിലുമായി നാളുകൾ കഴിച്ചുകൂട്ടി. ഈ അവസരത്തിൽ പറങ്കിമാവിൻ്റെ കൊമ്പുകളിലിരുന്നാണ് മേൽപ്പുത്തൂരിൻ്റെ വൈരാഗ്യോത്പാദകം എന്ന് പലതവണ വായിച്ച് ഹൃദിസ്ഥമാക്കിയത്. അക്കാലങ്ങളിലെ ഭക്ഷണം പറങ്കി മാങ്ങയും മാങ്ങയും ചക്കയുമൊക്കെ ആയിരുന്നു. അസുഖം മാറി. അസുഖത്തിൻ്റെ വസൂരി കലകളുമായി വീട്ടിൽ ചെന്നപ്പോഴാണ് വീട്ടുകാർ അറിയുന്നത് തന്നെ. വീട്ടുകാരുടെ ചോദ്യത്തിന് ഗുരുവിൻ്റെ മറുപടി ഇങ്ങനെ: 18 ദിവസത്തെ ഭജന കൊണ്ട് ദേവീ പ്രസാദം എനിക്ക് വേണ്ടുവോളം ലഭിച്ചു. അസുഖം മാറി വീണ്ടും ഗുരു വീട് വിട്ടിറങ്ങി ശ്രീബുദ്ധനെ പോലെ അലയാൻ തുടങ്ങി. ഈഴവരുൾപ്പെടെയുള്ള താഴ്ന്ന ജാതിക്കാരുടെ ശോചനീയമായ അവസ്ഥകളും അടിമത്തവും അവരോടുള്ള ഉയർന്ന ജാതിക്കാരുടെ വിവേചനങ്ങളും അവഹേളനങ്ങളും ആ യുവ മനസ്സിനെ വല്ലാതെ അലട്ടി. ആ സന്ദർഭത്തിലാണ് പുസ്തകക്കട നടത്തുന്ന ഒരു തമിഴനെ പരിചയപ്പെട്ടത്. ആ തമിഴനുമായി ചങ്ങാത്തത്തിലായ ഗുരുദേവൻ ആ പുസ്തകക്കടയിലെ പുസ്തകം വിൽപ്പനക്കാരനായി. 6 മാസം കൊണ്ട് ഗുരു ആ കടയിൽ ഉണ്ടായിരുന്ന സകല പുസ്തകങ്ങളും വായിച്ചു തീർത്തു. തൊൽക്കാപ്പിയം, മണിമേഖല, നന്ദിൻ ചിലപ്പതികാരം, കുണ്ടലകേശി, തേന്മാവണി, തിരുക്കുറൽ, ഒടുവിലൊടുക്കം തേവാരം, തിരുവാചകം, ഇങ്ങനെയുള്ള മഹാഗ്രന്ഥങ്ങൾ ഹൃദിസ്ഥമാക്കാൻ ദൈവം തന്നെ അവസരമൊരുക്കി തന്നതായി അദ്ദേഹം മനസ്സാ വിശ്വസിച്ചു. തിരിച്ച് വീട്ടിലെത്തിയ ഗുരുവിൻ്റെ ആത്മീയ പരിവേഷം പതിന്മടങ്ങ് വർദ്ധിച്ചതായി വീട്ടുകാർ കണ്ടു. അലങ്കാരം, തർക്കം, വ്യാകരണം തുടങ്ങിയ ശാസ്ത്ര വിഷയങ്ങൾ വാരണപ്പള്ളിയിലെ പഠനത്തിൽ നിന്നും നേടിയിരുന്നു. അസുഖം മാറിയ ശേഷം വീണ്ടും വാരണപ്പള്ളിയിലെ പഠിപ്പ് പൂർത്തിയാക്കുന്നതിനിടയ്ക്കാണ് ലോകനാഥ പണിക്കർ കാശി വിശ്വനാഥനെ ദർശിച്ചു മടങ്ങി വന്നത്. ലോകനാഥ പണിക്കരാണ് വാരണപ്പള്ളിയിൽ യുവാക്കളെ കളരിമുറയും യോഗാഭ്യാസവും സൈനിക പരിശീലനവും അഭ്യസിപ്പിച്ച് കായംകുളം രാജാവിന് സൈന്യത്തെ കൈമാറിയിരുന്നത്. കൊച്ചുഗുരുവിന് പ്രത്യേക സ്നേഹവും വാത്സല്യവും വാരണപ്പള്ളിയിലെ മറ്റുള്ളവരെ പോലെ അദ്ദേഹവും കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോകനാഥ പണിക്കർ ഒരു വിശ്വനാഥ ക്ഷേത്രം വീട്ടുവളപ്പിൽ പണിയിച്ച് പ്രതിഷ്ഠ നടത്തിയപ്പോൾ അതിൻ്റെ വലിയൊരു ഭാഗമാകാൻ ഗുരുവിനെ ക്ഷണിച്ചത്. രാമായണവും മഹാഭാരതവും ശ്രുതിമധുരമായി വായിച്ചിരുന്ന ഗുരുവിൻ്റെ വായന കേൾക്കാൻ വാരണപ്പള്ളി ക്ഷേത്രത്തിൽ വിശിഷ്ടരായ ഗുരുക്കന്മാർ ഉൾപ്പെടെ എല്ലാവരും കൂടുമായിരുന്നു. വാരണപ്പള്ളിയിൽ വച്ചാണ് ഗജേന്ദ്രമോക്ഷം, അമ്മാനപ്പാട്ട് എന്നീ കാവ്യങ്ങൾ അവിടത്തെ അമ്മമാർക്ക് വേണ്ടി ഗുരു രചിച്ചത്. അക്കാലത്ത് ഗുരുദേവൻ മുടി നീട്ടി വളർത്തി കെട്ടിവെക്കാറുണ്ടായിരുന്നു. ശരിക്കും വേഷം വെള്ള ഒറ്റമുണ്ടും തോർത്തും. ദിവസവും അവിടത്തെ വിശ്വനാഥ ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുത് സാക്ഷാൽ ശ്രീകൃഷ്ണനെ പോലെ അവിടുത്തെ കന്നുകാലികളെ മേച്ചും പരിപാലിച്ചും സാധുക്കളായ പുലയർക്കും കുറവർക്കും വേടർക്കുമൊക്കെ അസുഖം വന്നാൽ ചികിത്സ ചെയ്തും കുഷ്ഠരോഗം വരെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയും ഗുരു കഴിഞ്ഞു വന്നു. അന്ന് വാരണപ്പള്ളിയിൽ താമസിച്ച് സാധുക്കളെ ശുശ്രൂഷിക്കാൻ കെട്ടിയുണ്ടാക്കിയ പുരയും സ്വന്തം കൈകൊണ്ട് നട്ട വരിക്കപ്ലാവും ഇന്നും അവിടുണ്ട്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി തിരിച്ചു വന്ന ഗുരുവിന് അമ്മാവൻ കൃഷ്ണൻ വൈദ്യൻ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ചെമ്പഴന്തിയിൽ ഒരു പാഠശാല നിർമ്മിച്ചു കൊടുത്തു. 6 കാലിലുള്ള ഒരു ഓലപ്പുര.
ആ ഓലപ്പുരയിൽ ഏക അധ്യാപകനായി ഗുരു കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്തു തുടങ്ങി. കൂട്ടത്തിൽ രഹസ്യമായി പറയർ, പുലയർ, വേടർ എന്നിവരുടെ കുട്ടികളെ അവരുടെ സ്ഥലത്ത് പോയി പഠിപ്പിക്കുവാനും തുടങ്ങി. അന്നാണ് താഴ്ന്ന ജാതിക്കാരുടെ ആരോഗ്യം, ശുചിത്വം, വിദ്യാഭ്യാസം, ഉന്നതി എന്നിവയെക്കുറിച്ച് ഗുരു ചിന്തിച്ചു തുടങ്ങിയത്. സമയം കിട്ടുമ്പോഴൊക്കെ ഗുരു ധ്യാനത്തിൽ ഏർപ്പെടും. ഒരിക്കൽ ഗുരുവിനെ കുറേ ദിവസം കാണാതായപ്പോൾ വീട്ടുകാർ വല്ലാതെ വിഷമിച്ചു. നാലുപാടും തിരക്കി. അവസാനം ഗുരു വേളിമലയുടെ അടിവാരത്തിൽ തപസ്സു ചെയ്യുന്നതായി കണ്ടെത്തി. മകൻ തികച്ചും സന്യാസിയായിരിക്കുന്നു എന്നറിഞ്ഞ മാതാപിതാക്കൾ വല്ലാതെ ഉത്കണ്ഠപ്പെട്ടു. തുടർ മാർഗം ആലോചിക്കുകയായിരുന്നു വീട്ടുകാർ.